വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Elite super market, Thrissur, Kunnamkulam, Angamaly. Elite super market, Thrissur, Kunnamkulam, Angamaly.
Kuthiran തുരങ്കത്തിനുള്ളിൽ വിള്ളൽ. വിള്ളൽ അര മീറ്ററോളം നീളത്തിലും പത്ത് സെന്റിമീറ്റർ വ്യാസത്തിലും. ആശങ്കപ്പെടേണ്ടത് അധികൃതർ. കുതിരാനിൽ പരക്കെ ഗതാഗത നിയന്ത്രണം. നഗരത്തിൽ ശുദ്ധജല വിതരണം താറുമാറായിട്ട് ഒരാഴ്ച. പലയിടത്തും ശുദ്ധജലം മുടങ്ങി. അഞ്ചു ദിവസത്തിലേറെയായി ശുദ്ധജലം ലഭിക്കുന്നില്ലെന്ന് പരാതി. നടപടിയെടുക്കാതെ കോർപ്പറേഷൻ. കൈപ്പറമ്പിൽ പരക്കെ മോഷണ ശ്രമം. നാല് കടകളുടെ ലോക്ക് തകർത്തു. അന്വേഷണം ആരംഭിച്ചതായി പോലീസ്. പ്രതിഷേധിച്ച നാട്ടുകാർ. ഇരിങ്ങാലക്കുടയിൽ ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തത് ജപ്തി ഭീഷണി മൂലമെന്ന കുടുംബം. ഭീഷണിപ്പെടുത്തിയത് കല്ലംകുന്ന് സഹകരണ ബാങ്ക് അധികൃതരെന്നും കുടുംബത്തിന്റെ ആരോപണം. വായ്പ മുടങ്ങിയതോടെ ബാങ്ക് അധികൃതർ ഭീഷണിപ്പെടുത്തി. ആരോപണം നിഷേധിച്ച് ബാങ്ക് അധികൃതർ. നമസ്കാരം, ഞാൻ സിജി. വിശദമായ വാർത്തയിലേക്ക്. കുതിരാൻ തുരങ്കത്തിനുള്ളിൽ അറ്റകുറ്റപ്പണി ആരംഭിച്ച ഭാഗത്ത് വിള്ളൽ രൂപപ്പെട്ടു. തുരങ്കത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് മുകൾ ഭാഗത്ത് കോൺക്രീറ്റിംഗ് നടക്കുന്ന ഭാഗത്താണ് കോൺക്രീറ്റിംഗ് അടർന്നു നീങ്ങി വിള്ളലുണ്ടായത്. അര മീറ്ററോളം നീളത്തിലും പത്ത് സെന്റിമീറ്റർ വ്യാസത്തിലുമാണ് വിള്ളൽ. പാലക്കാട് ഭാഗത്തേക്കുള്ള തുരങ്കത്തിനുള്ളിൽ പൂർണ്ണമായും ഗാൻട്രി കോൺക്രീറ്റിംഗ് നടത്തിയിരുന്നു. എന്നാൽ ആദ്യം നിർമ്മിച്ച തൃശൂർ ഭാഗത്തേക്കുള്ള തുരങ്കത്തിലെ നാനൂറ്റി തൊണ്ണൂറ് മീറ്റർ ഭാഗത്ത് ഗാൻട്രി കോൺക്രീറ്റിംഗ് നടത്തിയിട്ടില്ല. ഈ ഭാഗത്തെ കോൺക്രീറ്റിംഗ് ആണ് നടക്കുന്നത്. ഉറപ്പുള്ള പാറയുടെ ഭാഗത്ത് സാധാരണ കോൺക്രീറ്റിംഗ് മാത്രമാണ് നടത്തിയിരുന്നത്. മുകൾ ഭാഗത്ത് ആർച്ചാകൃതിയിലുള്ള മെഷീൻ ഉപയോഗിച്ചുള്ള കോൺക്രീറ്റിംഗ് ആണ് ഗാൻട്രി കോൺക്രീറ്റിംഗ്. കഴിഞ്ഞ മാസം എട്ട് മുതലാണ് തുരങ്കത്തിൽ അറ്റകുറ്റപ്പണിക്കുവേണ്ടി ഗതാഗത നിയന്ത്രണം ആരംഭിച്ചത്. കഴിഞ്ഞയാഴ്ച മുതലാണ് കോൺക്രീറ്റിംഗ് ജോലികൾ ആരംഭിച്ചിരിക്കുന്നത്. തൃശൂർ നഗരത്തിൽ ശുദ്ധജല വിതരണം താറുമാറായിട്ട് ഒരാഴ്ച. അഞ്ച് ദിവസത്തോളമായി പലയിടത്തും ശുദ്ധജല വിതരണം മുടങ്ങിയിട്ടും കോർപ്പറേഷൻ നടപടികളിലേക്ക് കടന്നിട്ടില്ല. നടപടിയെടുക്കേണ്ട മേയറും കൗൺസിലർമാരുടെ സംഘവും അമൃത് കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട പഠനവുമായി ഒഡീഷയിലേക്ക് യാത്ര പോയിരിക്കുകയാണ്. നഗരത്തിൽ കുറുക്കഞ്ചേരി, കണ്ണംകുളങ്ങര, പൂങ്കുന്നം, കേരളവർമ്മ കോളേജ് തുടങ്ങി പലയിടങ്ങളിലും ജലവിതരണം നിലച്ചിട്ടുണ്ട്. അമൃത് പദ്ധതിയിൽ കോടികളാണ് കുടിവെള്ളത്തിന് ചിലവഴിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് ആദ്യമായി കുടിവെള്ള വിതരണത്തിനായി അണക്കെട്ടിന്റെ ഉപരിതലത്തിലെ വെള്ളം ഉപയോഗിക്കുന്നതിനുള്ള ഫ്ലോട്ടിംഗ് ഇൻടേക്ക് പദ്ധതി നടപ്പിലാക്കിയ കോർപ്പറേഷൻ തൃശൂരാണ്. എന്നാൽ ഇതിന്റെ ഗുണമൊന്നും ജനത്തിന് ലഭിക്കുന്നില്ലെന്നാണ് കൗൺസിലിനകത്ത് പരാതി. ദിവസങ്ങൾക്ക് മുൻപാണ് മാലിന്യ സംസ്കരണം പഠിക്കാൻ മേയറുടെ നേതൃത്വത്തിൽ ബംഗളൂരുവിലടക്കം യാത്ര പോയി മടങ്ങിയെത്തിയത്. പിന്നാലെയാണ് കുടിവെള്ളം മുടങ്ങിക്കിടക്കെ പഠിക്കാൻ ഒഡീഷയിലേക്ക് പോയത്. സംസ്ഥാനത്ത് സ്വന്തമായി കുടിവെള്ള വിതരണം ചെയ്യാൻ അധികാരമുള്ള തദ്ദേശ സ്ഥാപനമാണ് കോർപ്പറേഷൻ.
കൈപ്പറമ്പിൽ പരക്കെ മോഷണശ്രമം. നാല് കടകളുടെ ലോക്ക് തകർത്തു. കൈപ്പറമ്പ് കുന്നംകുളം ബസ് സ്റ്റോപ്പിന് സമീപത്തുള്ള Milma Palazhi coffee house, M K K communications and mobile shop, Maria collections bakery, Neethi medicals തുടങ്ങിയ സ്ഥാപനങ്ങളിലാണ് മോഷണശ്രമം. രാത്രി പന്ത്രണ്ട് വരെ പ്രദേശത്ത് തട്ടുകട പ്രവർത്തിച്ചിരുന്നു. പുലർച്ചെ മൂന്നരയ്ക്ക് മിൽമ കോഫി ഷോപ്പ് തുറക്കാൻ ഓണർ എത്തി. അതുകൊണ്ട് പുലർച്ചെ പന്ത്രണ്ടിനും മൂന്നരയ്ക്കുമിടയിലാണ് മോഷണശ്രമം. പേരാമംഗലം പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. കൈപ്പറമ്പ് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ സെന്ററുകളിൽ ക്യാമറകൾ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇന്നിപ്പോ ഓരോ ഉള്ളിൽ കടന്നിട്ടില്ല.
ആ പടി ഉം.
രണ്ടു പ്രാവശ്യം ഉള്ളിൽ കടന്നു നഷ്ടം ഉണ്ടായി നമുക്ക്.
ഉം.
നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല.
ഏയ് ഈ ലോക്ക് പൊട്ടിച്ചതാ.
ലോക്ക് പൊട്ടിച്ചൊരു നഷ്ടം, ഇത് ലോക്ക് വളർത്തി പൊട്ടിച്ചൊരു നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഉം.
അത് ലൈറ്റ് കൊണ്ട് ചെയ്യുന്ന നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഉം. ഉം.
ഒന്നും പോയിട്ടില്ല, ഉള്ളിൽ കടന്നിട്ടില്ല അവര്. മുന്നേക്കെ ഉള്ളിൽ കടന്നു, ലോക്ക് മുറിച്ചു ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
കള്ളന്മാരെ ധാരാളം ശല്യം സ്ഥിരം.
കള്ളന്മാരെ ധാരാളം ശല്യം.
വേനൽ ചൂടിനേക്കാൾ തീക്ഷ്ണമായി തൃശൂരിൽ തിരഞ്ഞെടുപ്പ് ചൂട്. ജനുവരിയിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത ബി ജെ പിയുടെ മഹിളാ സംഗമത്തിന് പിന്നാലെ ഈ മാസം നാലിന് എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പങ്കെടുത്ത ജനമഹാസഭയും കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ സമരാഗ്നി യാത്രയും പ്രചരണത്തിന് ആവേശം പകർന്നു. തേക്കിൻകാട് മൈതാനത്ത് ഇരുപത്തിരണ്ടിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന പട്ടയമേളയും രാഷ്ട്രീയ ചർച്ചകളും ചൂടുപിടിപ്പിക്കും. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്രയുമാകുന്നതോടെ ജില്ലയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണം ചൂടുപിടിക്കും. ഇതിനിടയിൽ സ്നേഹ സന്ദേശ യാത്രയുമായി ടി എൻ പ്രതാപന്റെ പര്യടന പരിപാടിയും നടക്കുന്നുണ്ട്. ഇരുപത്തഞ്ചിന് ലുലു ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നവകേരള സദസ്സിന്റെ തുടർച്ചയായ സാംസ്കാരിക പ്രവർത്തകരുമായുള്ള മുഖാമുഖം പരിപാടി നടക്കും. ഇരുപത്തി ആറിനാണ് കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര കഴിയുക. ആലത്തൂരിൽ മന്ത്രി കെ രാധാകൃഷ്ണനും ചാലക്കുടിയിൽ മുൻമന്ത്രി സി രവീന്ദ്രനാഥും തന്നെയായേക്കുമെന്നാണ് ഇടത് നേതാക്കൾ നൽകുന്ന സൂചന. സിറ്റിംഗ് എം പിമാർ മത്സരിക്കണമെന്ന കോൺഗ്രസ് നിലപാടിനനുസരിച്ച് ആലത്തൂരിൽ രമ്യ ഹരിദാസും ചാലക്കുടിയിൽ ബെന്നി ബെഹനാനും മാറ്റമുണ്ടാകാനിടയില്ല. സംസ്ഥാനത്തെ ബീച്ച് ടൂറിസത്തെ ഇതര സംസ്ഥാന ലോബികൾ തകർക്കാൻ ശ്രമിക്കുന്നുവെന്ന് മന്ത്രി P A Muhammad Riyas. Kadappuram cyclone shelter ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കേരളത്തിലെ ബീച്ച് ടൂറിസത്തെ തകർക്കാൻ ചില ലോബികൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനെ ജനകീയമാക്കുന്ന പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. ചാവക്കാട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിനെക്കുറിച്ചും അപവാദ പ്രചരണമുണ്ടായതായി മന്ത്രി പറഞ്ഞു. തൃശൂർ ഇരിങ്ങാലക്കുട കല്ലൻകുന്നിൽ ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തത് ജപ്തി ഭീഷണിയെ തുടർന്നാണെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. കല്ലംകുന്ന് സഹകരണ ബാങ്കിൽ നിന്നും വായ്പയെടുത്ത അശോകനാണ് ഇക്കഴിഞ്ഞ പതിനാലിന് ആത്മഹത്യ ചെയ്തത്. വായ്പ മുടങ്ങിയതോടെ ബാങ്ക് അധികൃതർ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയതായും കുടുംബാംഗങ്ങൾ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് കല്ലംകുന്ന് സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും മൂന്ന് ലക്ഷത്തിലധികം രൂപ അശോകൻ വായ്പയെടുത്തത്. വീട് പണി പൂർത്തീകരിക്കാനാണ് വായ്പയെടുത്തത്. കോവിഡ് കാലമായതോടെ അശോകന് ജോലി പ്രതിസന്ധി നേരിട്ടതിനാൽ തിരിച്ചടവ് മുടങ്ങി. ബാങ്കിൽ നിന്നും ജപ്തി ഭീഷണി ഉണ്ടായതിനെ തുടർന്ന് കഴിഞ്ഞ പതിനാലിനാണ് അശോകൻ ആത്മഹത്യ ചെയ്തത്. ബാങ്കിൽ നിന്നും അധികൃതർ വീട്ടിലെത്തി ജപ്തി ഭീഷണി മുഴക്കിയതിന്റെ മനോവിഷമത്തിലാണ് ആത്മഹത്യ ചെയ്തതെന്ന് ഭാര്യ പ്രമീള പറഞ്ഞു. അശോകനും ഭാര്യ പ്രമീളയും മകനും അടങ്ങുന്നതാണ് കുടുംബം. മരിച്ചതിനുശേഷം ബാങ്ക് അധികൃതരോ ജനപ്രതിനിധികളോ തിരിഞ്ഞു നോക്കിയില്ലെന്ന് പ്രമീള ആരോപിച്ചു.
ബാങ്കിലെ കടയുണ്ട്, അതുകൊണ്ടാണ് ചെയ്തത്.
എത്ര കടം ഉണ്ടായിരുന്നു?
രണ്ട് ലക്ഷം രൂപ എടുത്ത പിന്നെ കുറച്ചടച്ചിട്ട് പിന്നെ പറ്റാണ്ടായി. അപ്പൊ പിന്നെ പുതുക്കി, രണ്ട് പ്രാവശ്യമായിട്ട് പുതുക്കി നാല് ലക്ഷത്തി ചില്ലറ അഞ്ച് ലക്ഷത്തോളമായി. കല്ലംകുന്ന് ബാങ്ക് സൊസൈറ്റി ഇപ്രാവശ്യം എന്തായാലും അടക്കി ഇതാ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജപ്തി ചെയ്ത് ഞങ്ങൾക്ക് പോകാനിടയില്ല.
മാമാങ്കലഹരിയിൽ മച്ചാട് തട്ടകദേശങ്ങൾ ആവേശത്തിമിർപ്പിൽ. മംഗലം, പാർലിക്കാട്, കരുമത്ര, വിരുപ്പാക്ക, മണലിത്തറ ദേശങ്ങൾ മാമാങ്ക സന്നിധിയായ തിരുവാണിക്കാവിലേക്ക് പൊയ്ക്കുതിരകളെ തോളിലേറ്റി പുറപ്പാട് നടത്തി. ഊഴമനുസരിച്ച് മാമാങ്കത്തിന് ഇത്തവണ നേതൃത്വം പനങ്ങാട്ടുകര കല്ലമ്പാറ ദേശമാണ്. ക്ഷേത്രവക കുതിരകളുമായി കാവ് കയറുന്ന സ്ഥലത്തെത്തി പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ദേശക്കുതിരകളെ കാവിലേക്ക് സ്വീകരിച്ചു. മണലിത്തറ കുതിരകൾ കുംഭക്കുടത്തിന്റെ അകമ്പടിയോടെയാണ് കാവിലെത്തിയത്. കൂത്തുമാടത്തിന് സമീപത്ത് പെരുവനം കുട്ടന്മാരാരുടെ പ്രാമാണിത്വത്തിൽ നൂറിലധികം കലാകാരന്മാർ അണിനിരക്കുന്ന പാണ്ടിമേളത്തോടെയാണ് എഴുന്നള്ളിപ്പ് നടന്നത്. തിരുവില്വാമല ഹരി എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം. രാത്രി ചടങ്ങുകൾക്ക് ശേഷം ബുധനാഴ്ച രാവിലെ കാവിൽ കുതിരകളെ കളിപ്പിച്ചതിനു ശേഷം വേലക്കഞ്ഞി നൽകും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ തത്വകലശാഭിഷേക ചടങ്ങ് പരിപൂർണമായി നടത്തി. ശ്രീകോവിലിന് മുന്നിലെ നമസ്കാര മണ്ഡപത്തിൽ രാവിലെ ആറിന് തന്ത്രി തത്വകലശ ഹോമം നടത്തിയാണ് ആരംഭം കുറിച്ചത്. വലിയ പാണിയുടെ അകമ്പടിയോടെ ഭഗവാന് കലശാഭിഷേകം ചെയ്തു. നാലമ്പലത്തിനകത്തേക്ക് ദർശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാളെയാണ് സഹസ്ര കലശാഭിഷേകം. ബുധനാഴ്ച രാവിലെ ആനയില്ല ശീവേലി, പകൽ മൂന്നിന് ആനയോട്ടം. രാത്രി സ്വർണധ്വജത്തിൽ സപ്തവർണ്ണക്കൊടി ഉയരുന്നതോടെ ഉത്സവത്തിന് തുടക്കമാകും. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകൾ തുടരുന്നു. ഉൽപാദനം മുതൽ വിപണനം വരെ കർഷകർക്ക് കൈത്താങ്ങാവുകയാണ് പച്ചക്കുടയുടെ ലക്ഷ്യമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെയുള്ള നിർവഹണ സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളതെന്നും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിന്റെ സമഗ്ര കാർഷിക പുരോഗതി ലക്ഷ്യമിടുന്ന പച്ചക്കുട സമഗ്ര കാർഷിക പാരിസ്ഥിതിക വികസന പരിപാടിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കുംഭവിത്ത് മേള ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കൃഷി മുഖ്യ ജീവിതമാർഗമായി ഏറ്റെടുത്തവരെ സഹായിക്കുക, പാടശേഖരങ്ങളിലും വിപണന കേന്ദ്രങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക, വിത്ത്, വളം എന്നിവയുടെ ലഭ്യത ഉറപ്പാക്കുക, ഭക്ഷ്യധാന്യങ്ങളുടെയും വിപണനം ഉയർത്തുക, കുടുംബശ്രീയിലൂടെ ഉൽപ്പന്നങ്ങളുടെ വിപണനം സാധ്യമാക്കുക എന്നിവ പച്ചക്കുടയിലൂടെ സാധിച്ചു. കൃഷിവകുപ്പിന്റെ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായുള്ള കർഷക മേളയിൽ നാടൻ കിഴങ്ങുവർഗ്ഗ വിളകൾ, വിത്തുകൾ, പച്ചക്കറി തൈകൾ, ജീവാണു വളങ്ങൾ, ജൈവരാസവളങ്ങൾ, അലങ്കാര സസ്യങ്ങൾ, പൂച്ചെടികൾ, കാർഷികോപകരണങ്ങൾ, കാർഷിക യന്ത്രങ്ങൾ, വിവിധ ഭക്ഷണ ഉൽപ്പന്നങ്ങൾ, ഫുഡ് കോർട്ട് എന്നിങ്ങനെ വിപുലമായ പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. കാർഷിക മേഖലയിലെ വിദഗ്ധർ നയിക്കുന്ന സെമിനാറും അനുബന്ധമായി നടക്കുന്നു. കാർഷിക യന്ത്രവൽക്കരണ പദ്ധതി, സൗജന്യ ഓൺലൈൻ രജിസ്ട്രേഷൻ ലബോറട്ടറിയുടെ പ്രകാശനവും പരിശീലനവും തുടങ്ങിയ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
സംസ്ഥാന സർക്കാർ ബജറ്റിൽ രണ്ടു കോടി രൂപ അനുവദിച്ച പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് കൺവെൻഷൻ സെന്ററിന്റെ detail project report Puthukkad M L A K K Ramachandran പ്രകാശനം ചെയ്തു. നിലവിലെ നെല്ലായി കമ്മ്യൂണിറ്റി ഹാൾ നിലനിൽക്കുന്ന സ്ഥലത്താണ് അത്യാധുനിക സൗകര്യത്തോടെ പുതിയ കൺവെൻഷൻ സെന്റർ നിർമ്മിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഗ്രൗണ്ട് ഫ്ലോർ, ഒന്നാം നില എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരേ സമയം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും നൂറ്റൻപത് പേർക്ക് ഭക്ഷണം കഴിക്കാനും ഇരുന്നൂറ് പേർക്ക് ഇരിക്കാനുമുള്ള സൗകര്യമുണ്ട്. തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ നേതൃത്വത്തിലാണ് ഡി പി ആർ. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ഒന്നര വർഷം കൊണ്ട് പൂർത്തീകരിക്കും. Parappukkara panchayat president E K Anoop അധ്യക്ഷനായി. Beena Surendran, K C Pradeep, M K Shailaja teacher, N M Pushpakaran, Kavitha Sunil എന്നിവർ സംസാരിച്ചു. തൃശൂർ കരുവന്നൂർ പാലത്തിൽ നിന്നും പുഴയിൽ ചാടിയ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. അവിട്ടത്തൂർ സ്വദേശി കൂടലി വീട്ടിൽ ഷീബ ജോയാണ് മരിച്ചത്. ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതോടെയാണ് മൃതദേഹം കണ്ടത്. രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് ഷീബ പാലത്തിന് മുകളിൽ നിന്ന് പുഴയിലേക്ക് ചാടിയത്. തൃശൂർ കീരൻകുളങ്ങര ക്ഷേത്രക്കുളത്തിൽ ജ്വല്ലറി സുരക്ഷാ ജീവനക്കാരന്റെ മൃതദേഹം കണ്ടെത്തി. എറണാകുളം സ്വദേശി അനിൽകുമാറാണ് മരിച്ചത്. തൃശൂർ ഇക്കണ്ടവാര്യർ റോഡിലെ സ്വർണ്ണക്കടയിൽ സെക്യൂരിറ്റി ജീവനക്കാരനാണ്. ഇന്ന് രാവിലെ ഏഴോടെ ക്ഷേത്രം ജീവനക്കാരാണ് മൃതദേഹം കണ്ടത്. കഴിഞ്ഞ ദിവസം രാവിലെ ദർശനത്തിനായി ക്ഷേത്രത്തിലെത്തിയിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി തൃശൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. മരണകാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. തൃശൂർ ഈസ്റ്റ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇരിങ്ങാലക്കുട നഗരസഭയുടെ ഹൃദയഭാഗത്ത് മുനിസിപ്പൽ ഓഫീസിന് സമീപത്ത് പുതിയതായി നിർമ്മിച്ച she lodge ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നാടിന് സമർപ്പിച്ചു. നഗരസഭയുടെ വികസന വഴികളിൽ ഒരു രജതരേഖയാണ് സ്ത്രീകൾക്കു വേണ്ടിയുള്ള she lodge. സ്ത്രീ ശാക്തീകരണത്തിന്റെ കാലഘട്ടത്തിൽ വളരെ ഉപകാരപ്രദമാണിത്. സുരക്ഷിതമായ സ്ത്രീകൾക്ക് താമസം ഉറപ്പിക്കാൻ ഷീ ലോഡ്ജിലൂടെ സാധിക്കും. പദ്ധതിക്കായി പ്രവർത്തിച്ചവരെ മന്ത്രി അഭിനന്ദിച്ചു. കെട്ടിടത്തിന് ആധുനിക സൗകര്യങ്ങളോടുകൂടി രണ്ട് നിലകളിലായി അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ഇരുപത് മുറികളുണ്ട്. മൂന്ന് കിടക്കകളുള്ള രണ്ട് റൂമുകളും രണ്ട് കിടക്കകളുള്ള പതിനെട്ട് റൂമുകളുമുണ്ട്. ആയിരത്തി മുപ്പത്തിനാല് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ മുന്നൂറ്റി ഇരുപത് ചതുരശ്ര അടി വിസ്തീർണമുള്ള നാല് കടമുറികളുമുണ്ട്. അടുക്കള, dining hall, reading room, waiting room, parking എന്നീ സൗകര്യങ്ങളുമുണ്ട്. She lodge പരിസരത്ത് നടന്ന ചടങ്ങിൽ ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യാതിഥിയായി. ഇരിങ്ങാലക്കുട നഗരസഭ vice chairman T V Charlie, municipal secretary M H Shaji, municipal engineer R Santhosh, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഫെമി എബി വെള്ളാനിക്കാരൻ, സി സി ഷിബിൻ, അംബിക പള്ളിപ്പുറത്ത്, ജെയ്സൺ പാറേക്കാടൻ, കൌൺസിലർമാരായ O S Avinash, Sonia Giri, K R Vijaya, Santhosh Boban, Alphonsa Thomas, P T George എന്നിവർ പങ്കെടുത്തു.
ഒരുക്കിയിരിക്കുന്നു എന്നുള്ളത് വളരെ ഭാവനാപൂർണമായിട്ടുള്ള ഒരു പദ്ധതി തന്നെയായി കാണുകയാണ്. ബഹുവർഷ പ്രൊജക്റ്റായിട്ടാണ് ഇത് വിഭാവനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നഗരസഭയുടെ വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മൂന്ന് കോടി രൂപയോളം ചെലവഴിച്ചാണ് സ്ത്രീകൾക്ക് വേണ്ടി ഈ ഷീ ലോഡ്ജും അതുപോലെ ഒരു വിപണന സംവിധാനവും ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായും വരും കാലത്ത് ഏറ്റവും പ്രയോജനപ്രദമായ ഒരു കെട്ടിടമായിരിക്കും ഇത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകളുടെ ദൃശ്യതയും സാന്നിധ്യവുമെല്ലാം വൻതോതിൽ വർദ്ധിച്ചിരിക്കുകയാണ്. സാമൂഹ്യമായി അവർ ഏറെ സജീവമായി കൊണ്ടിരിക്കുകയാണ്.
വെറ്ററിനറി സർവകലാശാലയും ഇന്ത്യൻ സൊസൈറ്റി ഫോർ വെറ്ററിനറി മെഡിസിനും സംയുക്തമായി മൃഗചികിത്സയുടെയും ഏക ആരോഗ്യത്തിന്റെയും സമന്വയത്തിനായുള്ള ബഹുമുഖ സമീപനങ്ങൾ എന്ന വിഷയത്തിൽ ദേശീയ കോൺഫറൻസും കൺവെൻഷനും സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ പരിപാടി നടത്തും. I C എമ്മിന്റെ നാൽപ്പതാമത് കോൺഫറൻസാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിരണ്ട് രാവിലെ പത്ത് മണിക്ക് മണ്ണുത്തി വെറ്റിനറി കോളേജിലെ ഗോൾഡൻ ജൂബിലി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി. ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി സമാപന സമ്മേളനത്തിൽ I S V M president R Ramprabhu അധ്യക്ഷത വഹിക്കും. ഈ വർഷത്തെ ഡോക്ടർ ടി ഐ രാധാകൃഷ്ണൻ പുരസ്കാരത്തിന് സാമൂഹിക പ്രവർത്തക ഡോക്ടർ വി പി ബിന്ദു അർഹയായി. മുൻ സ്പീക്കർ അഡ്വക്കേറ്റ് തേറമ്പിൽ രാമകൃഷ്ണനാണ് പുരസ്കാരം സമർപ്പിക്കുക. സാമൂഹിക സാംസ്കാരിക രംഗത്തെ സംഭാവനകളെ മാനിച്ചാണ് പുരസ്കാരം. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് ജവഹർ ബാലഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് പുരസ്കാരം സമർപ്പിക്കും. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും ഫലകവും പൊന്നാടയുമാണ് പുരസ്കാരം. വാർത്താ നേരത്തിൽ ഒരിടവേള കൂടി.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. ഈ വർഷത്തെ കെ എ തോമസ് മാസ്റ്റർ പുരസ്കാരം സാമൂഹ്യ പ്രവർത്തകനായ കെ വേണുവിന്. ജനാധിപത്യത്തിന് നൽകിയ വിപ്ലവകരമായ പ്രവർത്തനങ്ങളെ മാനിച്ചാണ് പുരസ്കാരം നൽകി ആദരിക്കുന്നത്. P N Gopikrishnan, doctor C S Venkateswaran, professor Kusumam Joseph എന്നിവരാണ് പുരസ്കാര നിർണയം നടത്തിയത്. ഇരുപതിനായിരം രൂപയും പ്രശസ്തി പത്രവും സ്മൃതി ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. മാർച്ച് രണ്ടിന് മാള കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് എഴുത്തുകാരി സാറ ജോസഫ് പുരസ്കാരം സമർപ്പിക്കും. ലീപ് ഇയർ ഫ്രണ്ട്സിന്റെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി ഇരുപത്തൊൻപതിന് ജനിച്ച നാല് വർഷം കൂടുമ്പോൾ മാത്രം ജന്മദിനം ആഘോഷിക്കുന്നവരുടെ കുടുംബ സംഗമം സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തൊൻപതിന് വൈകിട്ട് ആറു മണിക്ക് തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ വെച്ചാണ് പരിപാടി. അൻപതോളം പേർ ലീപ് ഇയർ ഫ്രണ്ട്സ് എന്ന കൂട്ടായ്മയുടെ ഭാഗമായുണ്ട്. മഹാരാഷ്ട്ര ആസ്ഥാനമായുള്ള ടാലന്റ് റെക്കോർഡ് ബുക്കിന്റെ നാഷണൽ റെക്കോർഡും ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. All Guinness World Record Holders കേരളയുടെ സംസ്ഥാന പ്രസിഡന്റ് സത്താർ ആദൂർ പരിപാടിയിൽ നിരീക്ഷകനായി പങ്കെടുക്കും.
S D P I സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയ്ക്ക് സ്വീകരണം നൽകുന്നു. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് തൃശൂർ ജില്ലയിലെത്തുന്ന യാത്രക്കാർക്കാണ് ജില്ലാ ഘടകം സ്വീകരണം നൽകുക. ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജാഥ. ഫെബ്രുവരി പതിനാലിന് കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് ആരംഭം. മാർച്ച് ഒന്നിന് തിരുവനന്തപുരം ജില്ലയിൽ വെച്ച് ജാഥ പര്യവസാനിക്കും. ഫെബ്രുവരി ഇരുപത്തിരണ്ട് വ്യാഴം വൈകിട്ട് നാല് മണിക്ക് തൃപ്രയാറിൽ നിന്ന് വാഹനജാഥ ആരംഭിച്ച് വൈകിട്ട് അഞ്ചിന് കുന്നംകുളത്ത് സമാപിക്കും. G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ you ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ജി ഫോർ you news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കുതിരാൻ തുരങ്കത്തിനുള്ളിൽ വിള്ളൽ. വിള്ളൽ അര മീറ്ററോളം നീളത്തിലും പത്ത് സെന്റിമീറ്റർ വ്യാസത്തിലും. ആശങ്കപ്പെടേണ്ടെന്ന് അധികൃതർ. കുതിരാനിൽ പരക്കെ ഗതാഗത നിയന്ത്രണം. നഗരത്തിൽ ശുദ്ധജല വിതരണം താറുമാറായിട്ട് ഒരാഴ്ച. പലയിടത്തും ശുദ്ധജലം മുടങ്ങി. അഞ്ച് ദിവസത്തിലേറെയായി ശുദ്ധജലം ലഭിക്കുന്നില്ലെന്ന് പരാതി. നടപടിയെടുക്കാതെ കോർപ്പറേഷൻ. കൈപ്പറമ്പിൽ പരക്കെ മോഷണ ശ്രമം. നാല് കടകളുടെ ലോക്ക് തകർത്തു. അന്വേഷണം ആരംഭിച്ചതായി പോലീസ്. പ്രതിഷേധിച്ച് നാട്ടുകാർ. ഇരിങ്ങാലക്കുടയിൽ ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തത് ജപ്തി ഭീഷണി മൂലമെന്ന് കുടുംബം. ഭീഷണിപ്പെടുത്തിയത് കല്ലംകുന്ന് സഹകരണ ബാങ്ക് അധികൃതരെന്നും ആരോപണം. വായ്പ മുടങ്ങിയതോടെ ബാങ്ക് അധികൃതർ ഭീഷണിപ്പെടുത്തി. ആരോപണം നിഷേധിച്ച് ബാങ്ക് അധികൃതർ. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുകയാണ്. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.